ആദ്യം സർപ്പദംശമേൽക്കുന്നത് എത്രാമത്തെ വയസ്സിലാണ്?
അത് 18 വയസ്സ് കഴിഞ്ഞ സമയത്ത്, 18 വയസ്സ്.
18 വയസ്സ്. അവസാനത്തെ കടി അത് ഇപ്പോൾ കിട്ടിയിട്ട് എത്ര ആളായി?
അത് 2001-ലായിരുന്നു.
2001.
2001 സെപ്റ്റംബർ മാസത്തിലായിരുന്നു.
അപ്പോൾ കല്യാണം കഴിഞ്ഞിരുന്നു.
കല്യാണം കഴിഞ്ഞ് മൂത്ത മോൾക്ക് 3.5 വയസ്സുണ്ട് ആ സമയത്ത്.
ഈ 10-ാമത്തെ കടി കിട്ടുന്നു.
അതെ.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ, പുള്ളിക്കാരിനെ കഴിച്ചു കഴിഞ്ഞ് മണ്ണാറശാല അമ്മയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നിന്നെ ഉപദ്രവിക്കത്തില്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് കടിക്കുന്നത്, ഒരു കുഴപ്പവും നിനക്ക് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ആ ആ കടിക്കുന്നു, ഉണ്ടാകത്തില്ല.
അത് പുള്ളിക്കാരി എന്നോട് പറഞ്ഞുകൊണ്ട് എനിക്കത് മറ്റുള്ള ഫീലുകളൊന്നും ഉണ്ടായില്ല.
ആ, ഒരു ടെൻഷനും ഇല്ല, വിഷമമൊന്നും ഉണ്ടാകില്ല.
വിഷം തീണ്ടിയത് 10-ാമത്തെ ഒഴിച്ചു ബാക്കിയെല്ലാം 9 പ്രാവശ്യവും രാത്രിയാണ്.
എല്ലാം താമസ സ്ഥലത്ത് വീടിനകത്ത് വെച്ചാണ്
അതന്നെ. ഞാൻ ഇങ്ങനെയാ പ്രാർത്ഥിച്ചത്. അത്രയ്ക്കും ക്രിട്ടിക്കലായിട്ട് കിടന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്നോട് ഞാൻ ഇങ്ങനെയാ പറഞ്ഞ, നാഗരാജാവ് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ പുള്ളീനെ ജീവനോടെ തിരിച്ചു തരണേ.
സമയം.
അങ്ങനെ പ്രാർത്ഥിച്ച ഒരാളാണ് ഞാൻ.